ഹലോ, അപ്പൊ നമ്മൾ ഇന്ന് പോണത് എന്നെ ഒന്നിലും രണ്ടിലും പഠിപ്പിച്ച ലിയ ടീച്ചറുടെ വീട്ടിലേക്കാണ്. ഒരു സർപ്രൈസ് കൊടുക്കാനാണ് ടീച്ചറിന്.
ഒന്നിലും രണ്ടിലും പഠിപ്പിച്ചോളെ. ഒന്നിലും രണ്ടിലും 2 കൊല്ലം പഠിപ്പിച്ചു.
Mala തന്നെയാണ് ടീച്ചറിന്റെ സ്വന്തം വീട്. അപ്പൊ കുറച്ചും കൂടി കഴിഞ്ഞ ടീച്ചറിന്റെ വീടെത്തും. അപ്പൊ എല്ലാവരും വെക്കേഷൻ അടിപൊളിയായിട്ട് ആഘോഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആഘോഷിച്ച് ആഘോഷിച്ച്.
ആഘോഷിച്ചില്ലേ?
ഞങ്ങൾക്ക് ഇപ്പൊ ഇത് നമുക്ക് തുടങ്ങിയത് വ്യാഴാഴ്ച അല്ലേ? വെള്ളിയാഴ്ച. വെള്ളിയാഴ്ചയാണ് ഞങ്ങൾക്ക് തുടങ്ങിയത്.
ആ, അങ്ങനെ ടീച്ചറിന്റെ വീടെത്തി. ഈ കാണുന്നതാണ് ട്ടാ ടീച്ചറിന്റെ വീട്. അപ്പൊ ഞങ്ങള് വരുന്ന പറഞ്ഞ കാരണം ടീച്ചറൊക്കെ അവിടെ തന്നെ നിക്കണ്ട്.
ചിരിച്ചു കൊണ്ട് കൊടുക്കണോട്ടെ, ഇങ്ങനെ പിടിച്ചു കൊടുക്കരുത്.
ഇതെന്താണത്?
എന്നാ പിടിച്ചോന്നറ.
ഇതെന്തത്? ഇതെന്താണത്? ദുബായിക്കുള്ള ടിക്കറ്റ് ആണോ?
ടിക്കറ്റ് ഞങ്ങള് വലുതാക്കി ഫ്രെയിം ചെയ്ത്.
ആണോ? എന്തിനു പറയ്?
ഇനി ഞങ്ങള് മിണ്ടൂല.
അങ്ങനെ ടീച്ചർക്ക് എന്റെ സർപ്രൈസ് ഗിഫ്റ്റ് ഒക്കെ കൊടുത്തു. അപ്പൊ ടീച്ചർ എന്നോട് കുറെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷെ ഞാൻ മിണ്ടില്ല, എനിക്ക് നാണായി. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇന്നാണ് എന്റെ ലീ ടീച്ചറിന്റെ ബർത്ത്ഡേ. അപ്പൊ എല്ലാവരും എന്റെ ടീച്ചർ ഒന്ന് വിഷ് ചെയ്യണേ. ഞാൻ രാവിലെ തന്നെ വിഷ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ടീച്ചറിന്റെ വീട്ടിൽ കയറി. അപ്പൊ കുറെ വിശേഷമൊക്കെ പറഞ്ഞ് നാരങ്ങളൊക്കെ കുടിച്ച് അവിടെ ഇരുന്നു. ടീച്ചർക്ക് രണ്ട് കുട്ടികളുണ്ട്, ഒരു മോനൊരു മോളും. അങ്ങനെ കുറെ നേരം വിശേഷമൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ അവിടുന്ന് പോന്നു.
അയ്യോ,
വരാൻ തുടങ്ങി.
ഇനി അടുത്ത തന്നെ കാണുമ്പോ എന്റെ അടുത്തേക്ക് വരുവോ? അടുത്ത കൊല്ലം മൂന്നാം ക്ലാസ്സിലേക്ക് വരുമ്പോ താഴത്തുണ്ടാവും.
ചിരിച്ചു.
ടാറ്റ.
അതൊക്കെ നോക്കാം. ഒരു പിടിക്കരുത് പറയുന്നു.
അതൊക്കെ ഇവള് ആരും ഒന്നും പറഞ്ഞു കൊടുക്കണ്ട.
ഇതിനെ പോലെ ആവും ഞങ്ങളല്ലേ രണ്ടു കൊല്ലം കഴിയുമ്പോ. അല്ലേ?
ഓക്കെ, ബൈ. അപ്പൊ എല്ലാവർക്കും
ബൈ.
ടാറ്റ.
പഠിച്ചോളാം.